വിഷമയമായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് മിക്കവാറും വിപണിയിൽ നിന്ന് നമുക്ക് ലഭിക്കുക. എന്നാൽ വിഷരഹിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ എവിടെ കിട്ടും? ഇത് തിരയുകയാണ് മലയാളി. NANMA 24 ചൂണ്ടിക്കാണിക്കുന്നത് ഈ വിഷരഹിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന ഒരു മാർക്കറ്റിനെ കുറിച്ചാണ്. ജൈവ ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന ഒരു ചന്തയാണ് എന്റെ പിന്നിലെ സ്ക്രീനിൽ കാണുന്നത്. കാക്കനാട് എല്ലാ ഞായറാഴ്ചയും നാട്ടുചന്ത നാട്ടുനന്മ എന്ന കർഷക കൂട്ടായ്മ, കർഷകരുടെ ഒരു കൂട്ടായ്മയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കർഷകരാണ് ഈ ഒരു ചന്തയിൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്, വിഷരഹിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്. ഇത് വാങ്ങാനുള്ള തിക്കും തിരക്കുമാണ് കാണുന്നത്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 8 മണിക്ക് ആരംഭിക്കും ഈ ഒരു ചന്ത. പക്ഷേ 7 മണിക്ക് മുന്നേ തന്നെ ഇവിടെ ആളുകൾ ഫില്ലായിരിക്കും. അത്രത്തോളം ആളുകൾ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഈ മാർക്കറ്റിൽ എത്തും. ഇത് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു മാതൃക പിന്തുടരാവുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഇപ്പം ഓണമാകുന്നു. ഈ ഓണം ആയതുകൊണ്ട് ഈ ഓണക്കാലത്ത് വരുന്ന എല്ലാ ഞായറാഴ്ചയും ഈ മാർക്കറ്റ് ദിവസങ്ങളിലൊക്കെ ഓണാഘോഷം കൂടി നടക്കുന്നുണ്ട്. വിവിധ കലാപരിപാടികൾ ഈ ഓണം വരെയുള്ള എല്ലാ ഞായറാഴ്ചകളിലും ഇതുപോലെയുള്ള പരിപാടികൾ തുടരും. ഏതായാലും ഈ കർഷകരുടെ മറ്റു വിവരങ്ങൾ നമുക്ക് നേരിട്ടറിയാം.
ഏകദേശം 8 വർഷത്തിലേറെയായി ഈ ചന്ത ആരംഭിച്ചിട്ട്. ഇതിന്റെ ആരംഭം മുതൽ തന്നെ ഇതിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇതിന്റെ പുരോഗമനത്തിലും നിലനിൽപ്പിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
9 വർഷങ്ങളായി നടന്നു വരുന്ന നാട്ടുനന്മ നാട്ടുചന്തയിൽ ഈ വർഷവും ഓണാഘോഷം തുടങ്ങിയിരിക്കുകയാണ്. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷവും നമ്മൾ നറുക്കെടുപ്പിനുള്ള ലക്കി ഡ്രോ കൂപ്പണുകൾ കൊടുക്കുന്നുണ്ട്. ഈ വരുന്ന 4 ആഴ്ച നിങ്ങൾക്ക് ഇവിടുന്ന് പച്ചക്കറികൾ വാങ്ങിക്കാം. വാങ്ങിക്കുമ്പോൾ എല്ലാ കർഷകരിൽ നിന്നും ബില്ലുകൾ ചോദിച്ചു മേടിക്കാം. ബില്ലുകൾ ടോട്ടൽ എമൗണ്ട് 1000 രൂപയായിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കോമൺ കൗണ്ടറിൽ മണിസ്വാമി നിൽക്കുന്നുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് 1000 രൂപയ്ക്ക് ഒരു കൂപ്പൺ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. 1000 രൂപയ്ക്ക് ഒരു കൂപ്പൺ റെഡീം ചെയ്യാം. ബാക്കിയുള്ള എമൗണ്ട് എടുത്തു വെച്ചാൽ അടുത്ത ആഴ്ചയും നിങ്ങൾക്ക് റെഡീം ചെയ്യാം. അങ്ങനെ 4 ആഴ്ചകളിൽ നമുക്കിവിടെ ഓണത്തിന് വേണ്ടി നമ്മളിവിടെ ലക്കി ഡ്രോ കൂപ്പൺ എടുക്കും. അഞ്ചാമത്തെ ആഴ്ച നറുക്കെടുക്കും. ഇത് കൂടാതെ നമ്മളിവിടെ ഓണമായിട്ട് ഇവിടെ കൈത്തറി മുണ്ടുകൾ, സാരികളൊക്കെ എത്തിച്ചിട്ടുണ്ട് കുത്താമ്പുള്ളിയിൽ നിന്ന്. അതിൽ നിന്നും കിട്ടുന്ന വരുമാനം നമ്മൾ ചാരിറ്റിക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇവിടെയുള്ള ഈ ചന്തയിൽ വരുന്ന എല്ലാ കർഷകരും എല്ലാ കസ്റ്റമേഴ്സും ഒരു മുണ്ടെങ്കിലും ഇവിടുന്ന് വാങ്ങിക്കുക. അതിൽ നിന്നും കിട്ടുന്ന ലാഭം നമ്മൾ ചാരിറ്റിക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതിലേക്ക് വേണ്ടി നിങ്ങൾ നീക്കി വയ്ക്കുന്ന എമൗണ്ട് ഒരു ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി കൊടുക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഇവിടുന്ന് നമ്മളിവിടുന്ന് മുണ്ടുകളും അതുപോലെ തന്നെയുള്ള സാധനങ്ങൾ വാങ്ങിക്കാം.
ഏകദേശം 8 വർഷത്തിലേറെയായി ഈ ചന്ത ആരംഭിച്ചിട്ട്. ഇതിന്റെ ആരംഭം മുതൽ തന്നെ ഇതിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇതിന്റെ പുരോഗമനത്തിലും നിലനിൽപ്പിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇപ്പോൾ ഞാൻ കർഷക വൃത്തിയിൽ വലിയ വലിയ തോതിലൊന്നും അല്ലെങ്കിലും ജന്മം മുതൽ തന്നെ കർഷക കുടുംബത്തിൽ ജനിച്ച വ്യക്തി എന്ന നിലയിലും ധാരാളം കാർഷിക അനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തി എന്നുള്ള നിലയിലും കർഷകർക്കും അതുപോലെ നല്ല ജൈവ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ താല്പര്യപ്പെട്ട് വരുന്നവർക്കും ഈ ചന്ത വളരെ ഉപകാരപ്പെടുന്നുണ്ടെന്ന് ഉള്ളത് തന്നെ ഈ 8 വർഷങ്ങളേറെ നിലനിൽപ്പ് തന്നെ അതിന് ഉദാഹരണമാണ്.
അടുത്ത 4 ആഴ്ചയും ഇവിടെ ഓരോ പരിപാടികൾ അരങ്ങേറുന്നുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനും പരിപാടിയിൽ പങ്കെടുക്കാം.
ഉണ്ണിക്കു നേരമില്ല, നേരം പോകൂതു നേരമില്ല.
അടുത്ത ആഴ്ച മുതിർന്നവർക്കുള്ള ഓണാഘോഷമാണ്. പാട്ടുകള്, കഥകള്, കവിതകള് തുടങ്ങിയിട്ടുള്ള എന്തും നിങ്ങൾക്കിവിടെ അവതരിപ്പിക്കാം.
തകതൈ തൈ തകതൈ തൈ തകതൈ തൈ തകതോം തകതൈ തൈ തകതൈ തൈ തകതൈ തൈ തകതോ.
നിങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾക്കിവിടെ പച്ചക്കറികൾ വാങ്ങാനുള്ള കൂപ്പണുകൾ സൗജന്യമായി ലഭിക്കും. കുട്ടികളായിക്കോട്ടെ, അടുത്ത ആഴ്ച കുട്ടികൾക്കുള്ള മത്സരങ്ങളുണ്ട്. അതിൽ ഓണപ്പാട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ കഥ, കവിത തുടങ്ങിയിട്ടുള്ള മത്സരങ്ങൾ, എന്തെങ്കിലും ഡാൻസ് തുടങ്ങിയ പെർഫോം ചെയ്താൽ പച്ചക്കറികൾ വാങ്ങിക്കാനുള്ള കൂപ്പണുകൾ സൗജന്യമായി ലഭിക്കും. പാട്ട് പാടാം.
ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
ഒപ്പം ഈ കഴിഞ്ഞ 4 ആഴ്ചകളിലും അടുത്ത നാലാമത്തെ ആഴ്ച ചെസ് മത്സരവും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള മറ്റുള്ള ഓണപ്പാട്ട് മത്സരം, വടംവലി മത്സരം തുടങ്ങിയവയും നടത്തും. മ്യൂസിക്കൽ ചെയർ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. പക്ഷേ അത് നേരത്തെ കൂടി രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണ്. അതുകൊണ്ട് ഈ ആഴ്ച മുതൽ കുട്ടികളെല്ലാം രജിസ്റ്റർ ചെയ്യേണ്ട ആൾക്കാർ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കെല്ലാം ഏത് കലാപരിപാടി അവതരിപ്പിക്കണോ അത് രജിസ്റ്റർ ചെയ്താൽ അതനുസരിച്ച് നിങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ള അവസരം നാട്ടിലന്മ ജൈവകർഷക കൂട്ടായ്മ ഒരുക്കിയിട്ടുണ്ട്.
കർഷകരെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്ര വില കിട്ടുന്നില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായ ഒരു ദുഃഖസത്യമാണ്. പക്ഷേ അതിനൊരു നല്ല ഒരു വേദിയായി തൊടുപുഴ മുതൽ പാലക്കാട് മുതൽ ചേർത്തല മുതൽ വരുന്ന പല കർഷക പ്രമുഖരും ഇതിൽ പങ്കെടുത്ത് ഇതിനെ വിജയിപ്പിക്കാനും അതിൽ അതിൻ്റെ ഗുണം അനുഭവിക്കുവാനും അതുപോലെ തന്നെ ഈ കാക്കനാടിൻ്റെ പ്രത്യേകതകളുകൊണ്ട് ഇതിനെ ഒരു നല്ല മാർക്കറ്റിലെ ഒരു സ്ഥലമായി മാറാനും ഈ സാധിച്ചു. ഇതിൻ്റെ ഈ മാർക്കറ്റിന് രൂപം കൊടുത്ത ഞങ്ങളുടെ സെക്രട്ടറിയും പ്രസിഡന്റും ട്രഷററും എല്ലാം ഇതിൽ വളരെ നിഷ്കാമകർമ്മമായിട്ട് ഇതിൽ ഇടപെടുന്നത് ഞങ്ങൾക്കേറെ സന്തോഷകരമാണ്. എല്ലാ കാര്യങ്ങളും അവർ അറിഞ്ഞ് ചെയ്യുന്നതും യാതൊരു പ്രതിഫലേച്ഛയില്ലാതെ ഇത് നിലനിർത്തുന്ന ആണ് ഇത് നിലനിൽക്കാൻ കാരണം എന്നുള്ള അഭിപ്രായം കൂടി പറഞ്ഞുകൊണ്ട് അടുത്തു വരുന്ന ഓണത്തിൻ്റെ എല്ലാ കർഷകർക്കും കർഷക ഉപഭോക്താക്കൾക്കും
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാഘോഷത്തിനുള്ള എല്ലാ ആശംസകളും നേരുന്നു. അടുത്ത 5 ആഴ്ച നാട്ടുനന്മയോടൊപ്പം നമുക്ക് ഓണം കളറാക്കാം. ആർപ്പോയ്!
ഏതായാലും ഓണം വരെയുള്ള എല്ലാ ഞായറാഴ്ചകളിലും ഇതുപോലെയുള്ള ഓണാഘോഷ പരിപാടികളുണ്ട്. ഇതുപോലെയുള്ള മാർക്കറ്റുകൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ തുടങ്ങാവുന്നതാണ്. നമുക്ക് അറിയാം, ജൈവ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഒരുപാട് ആളുകളുണ്ട്. അതിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് നമ്മുടെ പിന്നിൽ കാണുന്നത്. ഇത് മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് നമ്മൾ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. മറ്റുള്ളവർ കൂടി അറിയട്ടെ ഇതുപോലെയുള്ള മാർക്കറ്റുകൾ നടത്താൻ സാധിക്കുമെന്നും, അതുപോലെ തന്നെ കർഷകർക്ക് കൃത്യമായിട്ടുള്ള വില കിട്ടാനും, അതുപോലെ തന്നെ കർഷകരുമായി നേരിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള ഒരു അവസരം കൂടിയാണ്. അതുകൊണ്ട് മറ്റുള്ളവരിലും ഈ ഒരു വാർത്ത എത്തിക്കാനായിട്ട് ശ്രമിക്കുക.